K.B Ganesh Kumar രാജിവെച്ചതാണ് 2013-ൽ സംസ്ഥാന മന്ത്രിസഭയിലുണ്ടായ മാറ്റം. ലൈംഗിക ആരോപണങ്ങളുടെ പേരിലായിരുന്നു ഈ രാജി എന്നത് പൊതു രാഷ്ട്രീയത്തിന് തന്നെ അവമതിപ്പുണ്ടാക്കി.
മന്ത്രിക്ക് കാമുകി ഭർത്താവിന്റെ മർദ്ദനമെന്ന ഒരു പത്രവാർത്തയിൽ തുടങ്ങുന്നു കെ.ബി ഗണേഷ് കുമാറിന്റെ പതനം. ആ മന്ത്രി ഗണേഷാണെന്ന് PC George പ്രഖ്യാപിച്ചതോടെ വിവാദം കൊടുങ്കാറ്റായി. ഗണേഷ് തന്നെ ഗാർഹിക പീഡനത്തിനിരയാക്കിയെന്ന ഭാര്യ യാമിനി തങ്കച്ചി പരാതിപ്പെട്ടിട്ടും മുഖ്യമന്ത്രി നിയമ നടപടിക്ക് പകരം ഒത്തുതീർപ്പിന് ശ്രമിച്ചു. ഒത്തുതീർപ്പിന് സ്വത്ത് വിഭജന കരാറും ഉണ്ടാക്കി. എന്നാൽ കരാർ നടപ്പാക്കേണ്ട അവസാന ദിവസം യാമിനി തന്നെ മർദ്ദിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടി ഗണേഷ് പരാതി നൽകി. ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം യാമിനി ഗണേഷിനെതിരെയും പോലീസിലും മുഖ്യമന്ത്രിക്കും പരാതി നൽകി. ഇരുവരും ഗാർഹിക പീഡനത്തിന്റെ ചിത്രങ്ങൾ മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടു. ഒടുവിൽ നിവൃത്തികെട്ട് ഗണേഷ് കുമാറിന് മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നു. തുടർന്ന് നടന്ന ഒത്തുതീർപ്പ് ചർച്ചയിലൂടെ സ്വത്ത് വിഭജിച്ച് വിവാഹമോചനം നേടാൻ ഗണേഷും യാമിനിയും ധാരണയിലെത്തി. കോടതി നടപടികളിലൂടെ വിവാഹമോചനം നേടിയ ഗണേഷ് ഇപ്പോൾ മറ്റൊരു വിവാഹത്തിന് ഒരുങ്ങുന്നുവെന്നാണ് ഒടുവിലത്തെ വാർത്ത. ഗണേഷ് വിവാദം ലൈംഗികാരോപണങ്ങളുടെ ദുഷിപ്പ് പൊതുരാഷ്ട്രീയത്തെ എങ്ങനെ അലോസരപ്പെടുത്തുന്നു എന്നതിനും തെളിവായി.